ഗായ്സ്, ഇന്ന് നമ്മളെ കുട്ടീൻ്റെ കല്യാണം കേട്ടോ. കല്യാണം എന്ന് വെച്ചാൽ ഫസ്റ്റ് കല്യാണം. <laughs> ഫസ്റ്റ് കല്യാണം എന്ന് വെച്ചാൽ കാതുകുത്ത് കല്യാണം. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്കിത് ലൈഫിൽ ആദ്യത്തതല്ല. ആദ്യത്തെന്ന് പറയുമ്പോൾ എൻ്റെതാണല്ലോ. പക്ഷേ നമ്മളെ വിവരം വെച്ചിട്ട് എനിക്കൊരു അനുഭവത്തിൽ എന്ന് പറയാൻ എൻ്റെ മോൾ തന്നെയാണ്. അപ്പോൾ അവൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നത് എനിക്ക് കാതുകുത്ത് കല്യാണം കല്യാണം ഓളെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾ വലിയ സ്റ്റൈലാക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് എല്ലാവരോടും പറയുന്നുണ്ട് എൻ്റെ കല്യാണമാണ് എന്ന്. അപ്പം നമ്മളേതായാലും വിചാരിച്ചു ഒക്കെ രണ്ട് വയസ്സായി, അപ്പോൾ ആട് കാത് കുത്താം. കാത് കുത്തെന്ന് പറയുമ്പം ഭയങ്കര സ്വർണ്ണത്തിനൊക്കെ വല്ല വിലയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ചെറിയ മൊട്ട്, കാരണം കുഞ്ഞ് ഫേസ് അല്ലേ, അപ്പം ആ ഒരു കുഞ്ഞു മൊട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ചടങ്ങുമായിട്ട് കഴിയും. പിന്നെ നമുക്ക് ആ ഭാഗം തിരിഞ്ഞ് നോക്കണ്ട. കാരണം നമ്മൾ ഞാൻ ഈ വലിയ കമ്മലൊക്കെ ഇടുമ്പോൾ അവളിങ്ങനെ ചോദിക്കും, എനിക്ക് തരുമോ, എനിക്ക് കുത്തി തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അവൾ ആഗ്രഹമായിട്ട് സാധിച്ചു കൊടുത്തു. കാരണം ഞാൻ കുറച്ചുകൂടി വലുതായിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. നമ്മൾ അരിക്കുത്തിൻ്റെ ഈ കോസ്റ്റ്യൂമൊക്കെ അല്ലേ, അതായത് ഒപ്പന കോസ്റ്റ്യൂം, അതിൽ ഇവളെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ കൊണ്ടുവരണം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ എൻ്റെ മോളല്ലേ ആള്, അവൾ എൻ്റെ സ്വഭാവമല്ലേ എടുക്കുള്ളൂ. അവളൊരു തരത്തിലും നമ്മളോട് സഹകരിച്ചില്ല. എന്നാലും ഞാൻ വിട്ടു കൊടുക്കുമോ? അങ്ങനെയാണ് ഈ ഒരു ഫോട്ടോ എടുത്തത് കേട്ടോ. ഇതെടുക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ യൂസ് ചെയ്തു, കുറച്ച് മുട്ടായി എടുത്തു ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫോട്ടോ എടുത്തത്. കുഴപ്പമില്ല, നമുക്ക് ഇത് മതി. എന്നാലും നമ്മൾ ആഗ്രഹിച്ചത് എങ്ങനെയായിരുന്നു ആ ഒരു കോസ്റ്റ്യൂമിൽ ഇവിടെ എത്തിക്കാൻ. പക്ഷേ അത് പറ്റിയില്ല. കാരണം അതിനുള്ള പ്രായം അവൾക്കായിട്ടുള്ളൂ, രണ്ട് വയസ്സ്. രണ്ട് വയസ്സിൽ ഇങ്ങനെയൊക്കെ പറ്റും എന്നുള്ളത് തന്നെ അത്ഭുതം. അപ്പോൾ ഉമ്മാൻ്റെ മടിയിലായിരുന്നു അവളിരുന്നത്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഉമ്മാൻ്റെ മടിയിൽ വെച്ചിട്ട് ഒരു കാത് കുത്തുന്നത്. പക്ഷേ അവൾ ഒരു വെടി വെച്ചപ്പോക്ക് അവൾ പറഞ്ഞു, ഉമ്മ ഇനി എനിക്ക് പറ്റില്ല സഹിക്കാൻ, നിങ്ങൾ തന്നെ എന്നെ പിടിക്കണം. അങ്ങനെയാണ് രണ്ടാമത്തേന് ഞാൻ പിടിച്ചത്. അവളെ ലുക്കൊക്കെ കണ്ടാൽ അവൾ വിചാരിക്കുന്നത് എന്താ ഡോക്ടർ എന്നെ സൂചി വെക്കാൻ വരുന്നോന്നുള്ള ഭാവ. കാരണം അത് തോക്കോണ്ട് വെടി വെക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അവൾ കരഞ്ഞിരുന്നു. പക്ഷെ കുഴപ്പമില്ല, വലിയ ദീർഘമായ കരച്ചിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് തന്നെ പറഞ്ഞു, നിന്നെ പോലെ തന്നെയാണ് മോള്, കാരണം സഹിക്കാൻ അവൾക്കറിയാം. അപ്പം ഈ മോളെന്ത് കാട്ടിയെന്നറിയോ, ഇത് കഴിഞ്ഞ് ഈ കാത് രണ്ട് കുത്തിയ പാടെ അവൾ ഉപ്പാൻ്റെ തോളിൽ കിടന്ന് പറഞ്ഞ ഡയലോഗ് എന്താ അറിയോ, ഉപ്പ എൻ്റെ കാത് കുത്തിയ പോലെ ലായ്മോൻ്റെ കാത് കുത്തണേന്ന്. അതെന്തുകൊണ്ട് അവളങ്ങനെ പറഞ്ഞു, ആ കുഞ്ഞു മനസ്സിൽ എന്താ അങ്ങനെ വന്നേന്ന് മനസ്സിലായില്ല. ഒന്നെങ്കിൽ ഞാൻ സഹിക്കുന്നത് അവനും കൂടി സഹിക്കട്ടെ എന്നുള്ള ഭാവമായിരിക്കാം മേ ബി. എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് ടൈം ഉമ്മ വരുമ്പം ആ കല്യാണം കൂടി അവിടെ നടത്താം. ഏത് കല്യാണം? നമ്മളെ സുന്നത്ത് കല്യാണേ. അതിപ്പോൾ ഇങ്ങനെ ഒന്നും ആയിക്കൂലേ, കാരണം ഓൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, അതാണ്.